പിസിജോർജ് അകത്തായി, എനിക്ക് സമാധാനമായി. അധിക പ്രസംഗം നടത്തുന്നവരുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ നിയന്ത്രിച്ചേ പറ്റുള്ളൂ. അതിനാണ് നമ്മുടെ നാട്ടിൽ ഈ കോടതിയൊക്കെ ഉള്ളത്. ഈ പിസിജോർജ് പറഞ്ഞ കാര്യം വലിയ ആനക്കാര്യമോ മഹാകാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ അയാളെ 12 വർഷം ജയിലിൽ ഇടേണ്ട കേസുമല്ല. ഒരു സ്റ്റേഷനിൽ നിന്ന് വേണമെങ്കിലും ജാമ്യം കൊടുത്ത് വിടാമായിരുന്നു. ഈ കോടതി ഇങ്ങനെ പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. യൂട്യൂബിൽ ഞാൻ കണ്ടു പലരും കോടതിക്ക് വിവരമില്ല, അല്ലെങ്കിൽ കോടതി പറഞ്ഞത് ശരിയായില്ല, കോടതി ഇങ്ങനെ ചെയ്യരുതായിരുന്നു എന്നൊക്കെ പല അഭിപ്രായം പറയുന്നത് കേട്ടു. ഞാനങ്ങനെ ഒരിക്കലും പറയില്ല, അങ്ങനെ ചിന്തിക്കത്തുമില്ല. കാരണം ഈ കോടതിയിലിരിക്കുന്നവർ, അതായത് ജഡ്ജിമാർക്ക് അവരുടേതായ ചില ഉത്തരവാദിത്തങ്ങൾ, അതവരുടെ ജോലിയുടെ ഒരു ഭാഗമാണ്. സോഷ്യൽ മീഡിയ പറയുന്നത് കേട്ടുകൊണ്ടല്ല അവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. പിസിജോർജ് എന്ന് പറയുന്നൊരു വ്യക്തി കാണിച്ചത് ചെറിയ അബദ്ധമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ റിമാൻഡ് ഇനി 14 ദിവസം അല്ല, അങ്ങനെ 14 മിനിറ്റ് ജയിലിനകത്തിട്ടെന്ന് പറഞ്ഞാൽ പോലും അതൊരു ശിക്ഷ തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ചെറിയ ചെറിയ ശിക്ഷ കൊടുക്കാനും കൂടിയാണ് ഇവിടെ കോടതിയുള്ളത്. അല്ലാതെ വധശിക്ഷ വിധിക്കാനും ജീവപര്യന്തം കൊടുക്കാനും മാത്രമല്ല കോടതിയുള്ളത്. അദ്ദേഹം എന്തോ ഒരു വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന്. ഈ മനുഷ്യൻ ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ ഇത്. എത്രയോ വർഷങ്ങളായിട്ട് സകലമാന ആൾക്കാരും ചീത്ത പറയുക, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്തയ്ക്ക് വിളിക്കുക, ഇതൊക്കെയല്ലേ അയാളുടെ സ്ഥിരം പരിപാടി. ഇയാൾ ഇങ്ങനെ കുറെ ചീത്ത വിളിച്ച് വിളിച്ച് പ്രശസ്തനായ ഒരാളാണ്. അതിന് കുപ്രശസ്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ആരാധകരൊക്കെ നമ്മളെ, ഇപ്പം കാര്യമായിട്ട് ആരാധകരൊന്നും ഇല്ല കേട്ടോ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഞാനിപ്പോൾ പറയുകയാണ്, ഇങ്ങനെ കേന്ദ്രമന്ത്രിയാകൂ എന്ന് ശരിക്കും അടിയുറച്ച് വിശ്വസിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? എനിക്കറിയാം നിങ്ങളാരും സമ്മതിക്കത്തില്ലേ, അത്രയും നല്ല ചിന്തിച്ച് കാണത്തില്ല, MP ആകുമെന്നൊക്കെ വിചാരിച്ച് കാണുള്ളൂ എന്നൊക്കെ ആയിരിക്കും എല്ലാവരും പറയുന്നത്. അല്ല, അതങ്ങനെയല്ല. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഏകദേശം ഒരു വർഷം മുമ്പ്, അതായത് കഴിഞ്ഞ ഡിസംബറിലാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ജനുവരിയിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ഈ പിസിജോർജിനെ കുറിച്ച്. പിസിജോർജിന് സീറ്റില്ല എന്ന് പത്തനംതിട്ടയിൽ നിന്ന് തീരുമാനമായി എന്ന്. അതായത് അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റുകളൊന്നും നിശ്ചയിച്ചിട്ടില്ല, BJP ഒരു സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, പിസിജോർജിന് സീറ്റില്ല എന്ന്. ഞാൻ അവിടെ നിന്ന് അറിഞ്ഞു, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ ആ BJPയുടെ ഒരു വലിയ ഒരു സമിതി ഉണ്ടല്ലോ, എല്ലാവരും തന്നെ ഒരേ തീരുമാനത്തിലായിരുന്നു. പിസിജോർജ് വന്നു അല്ലെ വരുന്നു, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഇയാളെ പിടിച്ച് നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയാണല്ലോ ഇയാൾ നമ്മുടെ മുഖത്ത് കയറി മാന്തും, അല്ല നമ്മുടെ തോളെ കയറി ഇരിക്കും. അതുകൊണ്ട് ഇയാളെ ഇരുപത്തിരണ്ടടുത്ത് ഇരുത്തിയാൽ മതി എന്നായിരുന്നു അവരുടെ തീരുമാനം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും പലരും ചോദിച്ചു, അതെങ്ങനെ ഇത്ര പെട്ടെന്ന് പറയാൻ സാധിച്ചത്? ഈ പിസിജോർജിൻ്റെ കാര്യം പറയാനായിട്ട് പ്രത്യേകിച്ച് ജ്യോതിഷം പഠിക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വളരെ ആഴത്തിലുള്ള അറിവ് വേണം, അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇയാളൊരു ഓക്കനാ, ഇയാളൊരു വിടുവായനാ. ഇയാളെക്കുറിച്ച് ഇയാൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഇയാളുടെ ഭാവി എന്താണെന്നൊക്കെ പറയാനുണ്ടല്ലോ. പ്രത്യേകിച്ച് വലിയ എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. ഇപ്പം തന്നെ ഞാൻ പറയുന്നു, ഈ വ്യക്തി ഇങ്ങേർക്ക് ഇന്ന് നെഞ്ചുവേദന വന്നെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ECGയിൽ എന്തോ മാറ്റം വന്നു, ഇപ്പം ICUയിലാന്ന് പറഞ്ഞില്ലേ, അത് കള്ളമൊന്നുമല്ല, സത്യം. അത് അല്ല, അയാൾ അഭ്യാസം ഇറക്കിയൊന്നുമല്ല. പുള്ളി ആഗ്രഹിക്കുന്ന പോലെ ഒന്നും നടക്കുന്നില്ല.
പുള്ളി വിചാരിച്ചെന്താണ്, നരേന്ദ്രമോദി അവിടെ നേരിട്ട് വിളിച്ച് അങ്ങനെ ശിക്ഷയ്ക്കകത്തുനിന്നൊക്കെ ഒഴിവാക്കും, അല്ലെ അറസ്റ്റൊക്കെ സ്റ്റോപ്പ് ചെയ്യിക്കും എന്നൊക്കെയാണ് അയാൾ വിചാരിച്ചത്. ഇതെല്ലാം ഇയാൾ സ്വപ്നം കാണലായിരുന്നു. ഇയാൾ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല ഇയാൾ റോക്കനാന്ന്. സമയമുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അയാളുടെ നാട്ടുകാരൻ, അയാളുടെ കൂടെ ജോലി ചെയ്ത ഒരാൾ ഇയാളെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് അവർ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പിസി ജോർജിനെ MLA ആക്കിയത് ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങളാണ്. അവരുടെ അനുഗ്രഹം കൊണ്ട് അല്ലെ അവരുടെ സഹകരണം കൊണ്ടാണ് ഈ മനുഷ്യൻ അവിടെ ജയിച്ചത്. പക്ഷേ അവരെ ചീത്ത പറയാൻ തുടങ്ങിയിരിക്കുകയാണ് പുള്ളി. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? എത്ര മര്യാദക്കാരനായിട്ടുള്ള മുസ്ലിം ആണെങ്കിലും ശരി ഇഷ്ടപ്പെടുമോ? നിങ്ങളൊന്ന് ആലോചിച്ച്. എന്നാ അവനും കിടക്കട്ടെ 2 ദിവസം അകത്ത് എന്ന് ചിന്തിച്ച് പോവില്ലേ? അത് നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കത് വാട്സപ്പ് വഴി ഒരു സുഹൃത്ത് അയച്ചു തന്ന വീഡിയോ ആണ്, വേറെ ഏതോ ഒരു ചാനലുകാർ ഇട്ടതാണ്. എന്നാലും എല്ലാവരും ഇതൊന്ന് കാണണം. പിസി ജോർജ് 14 ദിവസമൊന്നും റിമാൻഡിലൊന്നും കിടക്കേണ്ടി വരത്തില്ല. അയാൾ എങ്ങനെയൊക്കെ അടുത്ത കോടതിയിൽ, അടുത്ത മേൽക്കോടതിയിൽ പോയി എന്തെങ്കിലും അപേക്ഷയൊക്കെ കൊടുത്ത് ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കും അയാൾ ഇറങ്ങിപ്പോരും. എന്നാലെന്താ, ശിക്ഷിച്ചല്ലേ കോടതി എന്ന് പറഞ്ഞാൽ നീ കുറ്റക്കാരനാണ്, നിന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട്, നീ ഒന്ന് അടങ്ങിയിരിക്കുക, നീ കൂടുതൽ ആളാകരുത്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെയല്ലേ അതിൻ്റെ അർത്ഥം. ഇനി ഒറ്റ വാചകത്തിൽ തീർക്കാം, പിസി ജോർജ് തീർന്നു. ഇനി ഇയാൾ കമാന്നൊരു അക്ഷരം വേണ്ടതില്ല ഏതെങ്കിലും ജാതിയെക്കുറിച്ച്, ഏതെങ്കിലും മതത്തെക്കുറിച്ച്. മിണ്ടാതെ അവിടെ പോയിരുന്നോളും. അതുപോലെ അയാളുടെ തന്തയ്ക്ക് വിളിയും അതും നിർത്തും. പിന്നെ ഇത് രണ്ടും ഇല്ല. പിന്നെ പിസി ജോർജ് ആരാ? ഷൂ ഒന്നുമല്ല. ഇയാൾ ഉടനെ തന്നെ റിട്ടയർ ആവും, എനിക്ക് പ്രായമൊക്കെ ആയി, അല്ലെ എൻ്റെ ആരോഗ്യം എന്നെ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ മുങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, പോലീസുകാർ ഇങ്ങനെ അധിക ദിവസം അകത്ത് ഇടത്തില്ല. കാരണം ഇത്രയും വലിയ വയറും തള്ളിക്കൊണ്ട് ഇരിക്കുന്ന ഈ മനുഷ്യൻ്റെ ആരോഗ്യം എപ്പോഴാ താഴെ പോകുന്നിടത്തില്ല. ചുമ്മാ ഇരുന്നാൽ പോലും ചത്തുപോകുന്ന ഒരു അവസ്ഥയിലാണ് അയാളുടെ ആരോഗ്യം ഇപ്പം. അയാളെ പിന്നെ ജയിലിലൂടെ ഇട്ടാൽ എന്തായിരിക്കും? അതുകൊണ്ട് അയാൾ 3-4 ദിവസം കൂടെ ICU തന്നെ കഴിയുന്നതാണ് നല്ലത്. പോലീസുകാർക്കും നല്ലത്, സർക്കാരിനും നല്ലത്. അല്ലെ വെറുതെ അയാളുടെ BP കൂടിയിട്ട് അയാൾ വേറെ വല്ല അസുഖം വരുത്തി വെക്കും. എന്തായാലും വീഡിയോ കാണാം.
പിസി ജോർജിൻ്റെ ആളായിട്ട് വലങ്കയായിട്ട് നടന്ന ആളാണ്. പുള്ളി ചീഫ് വിപ്പായിരുന്ന സമയത്ത് പുള്ളിയുടെ സ്റ്റാഫിലും ഉണ്ടായിരുന്നു, ശമ്പളം മേടിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ പുള്ളി കുറേ നാളുകൾക്ക് മുമ്പ് ഈരാറ്റുപേട്ടയിൽ ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സെക്കുലർ പാർട്ടിയുടെ ഒരു കമ്മിറ്റി വിളിച്ചായിരുന്നു. അന്ന് ഈരാറ്റുപേട്ടയിൽ 182 പേര് ഒന്നിച്ച് കൂടി ഒരു കമ്മിറ്റി കൂടിയതാണ്. സാധാരണ അങ്ങനെ 182 190ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന പതിവാണ്. അവിടെ കൂടി തീരുമാനങ്ങൾ, പുള്ളിയുടെ തീരുമാനം ഞങ്ങളെല്ലാം ഓരോരുത്തരോടും വിളിച്ച് ചോദിച്ച് എന്താ നിലപാട്, എന്താ നിലപാടെന്ന്. അപ്പം ഞങ്ങളെല്ലാം കുഞ്ഞുവാനെ എന്നാ ഇയാളെ വിളിച്ചോണ്ടിരുന്നത്, കുഞ്ഞുവാൻ. ആ കുഞ്ഞുവാനെ ഇത് രക്ഷപ്പെടാൻ പോകുന്നില്ല, ഈരാറ്റുപേട്ടയിലെ മുസൽമാൻ NDA മുന്നണി ചേരുക എന്നാൽ ഒരാൾ പോലും കൂട്ടത്തിൽ കാണുകയില്ല. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി അവസാനിക്കും. അതുകൊണ്ട് ഈരാറ്റുപേട്ടയിലെ മുസൽമാൻ ഒരു കാരണവശാലും കുഞ്ഞുവാനെ സപ്പോർട്ട് ചെയ്യുകയില്ല. അതുകൊണ്ട് ഈ പരിപാടിയിൽ നിന്നും പിന്തിരിയണം എന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെട്ട് ഉടനെ പുള്ളി ഞങ്ങളോട് പറഞ്ഞ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല, ഞാൻ കേന്ദ്രമന്ത്രിയാവും. ഞാൻ ഈരാറ്റുപേട്ടയിലെ 5-6 കാക്കാമാരെ കൊണ്ട് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് പോകാൻ പറ്റിയല്ല, ഞാൻ കേന്ദ്രമന്ത്രി ആകുമെന്ന് പുള്ളി പറഞ്ഞ് ആ യോഗങ്ങളിൽ യോഗം ഞാനായിരുന്നു അന്ന് മണ്ഡലം പ്രസിഡന്റ്. ഞാൻ യോഗം പിരിച്ചുവിടുകയും ചെയ്ത് ഞങ്ങൾ 4 4 വഴിക്ക് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞാൽ ഈ സംഭവവികാസങ്ങൾ കൂടുതലുണ്ടാകുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം 1980-ൽ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങളെ, ഈരാറ്റുപേട്ട പഞ്ചായത്ത് അന്ന് പഞ്ചായത്തായിരുന്നു. പഞ്ചായത്തിൽ വോട്ട് എണ്ണിക്കൊണ്ടിരുന്നപ്പം 1003 1000 വോട്ടിൻ്റെ പുറകിലായിരുന്നു പിസിജോർജ്. മറ്റുള്ള പഞ്ചായത്ത് എണ്ണിക്കൊണ്ടിരുമ്പോൾ 1000, ഈരാറ്റുപേട്ട എണ്ണിക്കൊണ്ടിരുന്നപ്പം പിസിജോർജിൻ്റെ കാർന്നൊരു അച്ഛൻ ചാക്കോ എന്ന് പറയും, ചാക്കോയും എല്ലാം കൂടെ എഴുന്നേറ്റ് പോയി, തോറ്റുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കരീം സായി എന്ന് പറഞ്ഞൊരു നേതാവുണ്ടായിരുന്നു, ഈരാറ്റുപേട്ട മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്നു, ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്നു. പുള്ളി പറഞ്ഞു, ചാക്കോ ഈരാറ്റുപേട്ട എണ്ണി തീർന്നിട്ടില്ല, ചാക്കോ ധൈര്യമായിട്ടിരുന്നോ, ഈരാറ്റുപേട്ട എണ്ണുമ്പം പിസിജോർജ് ജയിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ 1003 വോട്ട് ഇവിടെ ഭൂരിപക്ഷം കൊടുത്ത് ഈരാറ്റുപേട്ടയിൽ ആദ്യ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ MLA ആക്കിയത് ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സഹോദരന്മാരാണ്. അന്ന് മുതൽ മുസ്ലിങ്ങളുമായിട്ട് പുള്ളിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു, ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് അടുപ്പമുണ്ടായിരുന്നു. അത് 2-3 വർഷക്കാലം ഇങ്ങനെ MLA ആയിട്ട് പോയി, 5 വർഷമായി 10 വർഷമായി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് റംസാൻ മാസം വരും. മാസത്തിൽ പുള്ളിക്ക്, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് 30 നോമ്പ് നിങ്ങൾക്കറിയാമല്ലോ, പുള്ളിക്ക് 60 പറഞ്ഞാൽ പുള്ളിക്ക് വലിയ ഇഷ്ടമാണ്.
അറിയാം അറിയാം.
ക്രിസ്ത്യാനി മട്ടൻ വെക്കുന്നതിനേക്കാളും കൂടുതൽ രുചിക്ക് വെക്കുന്ന സ്ത്രീ നമ്മുടെ മുസ്ലിം സ്ത്രീകളാണ്. അവരെ തേങ്ങയൊക്കെ വറുത്തരയ്ക്കും, അത് പുള്ളിക്ക് വലിയ ഇഷ്ടമാണ് കറി. അങ്ങനെ നോമ്പ് തുറക്കാനൊക്കെ വിളിച്ചോണ്ടിരുന്ന വ്യക്തി ഒരു സുപ്രഭാതത്തിൽ മുസ്ലിമിനെ തള്ളിപ്പറയാൻ തുടങ്ങി. തള്ളിപ്പറയാൻ തുടങ്ങിയപ്പോൾ ഈരാറ്റുപേട്ട മുസ്ലിമാനും പുള്ളി തള്ളിപ്പറയാൻ തുടങ്ങി. അങ്ങനെയാണ് സംഭവിച്ചത്. അല്ലാതെ ഇന്നും അന്ന് മുസ്ലിം പുള്ളി അവസാനം മോശമായിട്ട് മുസ്ലിമിനോട് പ്രവർത്തിക്കാൻ തുടങ്ങി. അതോടുകൂടി പുള്ളിയുമായിട്ട് വെറുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ഇപ്പോൾ പി സി ജോർജിനോട് അടുപ്പമുണ്ടോ?
ഇല്ല, ഞാൻ പിസിജോർജുമായിട്ട് 2.5 വർഷമായിട്ട് പിസിജോർജുമായിട്ട് സംസാരിച്ചില്ല, അടുപ്പമില്ല. പുള്ളിയുടെ ഭാര്യയുമായിട്ട് സംസാരിക്കും.
സംസാരിക്കും. അവർക്ക് ഈ BJPയിലേക്ക് പോകുന്നതിനോട് ഭാര്യയ്ക്കൊക്കെ
എതിർപ്പാ എതിർപ്പാ എതിർപ്പാ. ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം മകനും എല്ലാം എതിർപ്പായിരുന്നു. ഇപ്പോൾ ഈ സാമ്പത്തികത ഒന്നുകൂടിയപ്പം മക്കൾക്ക് മകനെതിരില്ല, ബാക്കി എല്ലാവർക്കും എതിരുണ്ട്. പക്ഷേ പിസിജോർജിനെ നശിപ്പിച്ചത് ഈ ഒരൊറ്റ മകനാണ്. രണ്ടാമത്തവൻ ജോർജ് ഡോക്ടറാണ്, അവനിതിനൊന്നും ഇല്ലാത്തവനാണ്. ഈ ഷോൺ ജോർജാ പിസിജോർജിനെ നശിപ്പിച്ചത്.
അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാൻ കാര്യം, ഷോൺ പൈസയുടെ പുറകെ പോയി, ഈ വർഗീയതയുടെ പുറകെ പോയി, പുള്ളി കാസായുമായിട്ട് പോയി. പിസിജോർജിന് അത്ര വർഗീയത ഒന്നും ഇല്ലായിരുന്ന ആളാണ്. കാരണം എല്ലാവരെയും തോളി തട്ടി ആര് മരിച്ചാലും അവൻ്റെ വീട്ടിൽ പോവും, ആര് കല്യാണം വിളിച്ചാലും അവൻ്റെ വീട്ടിൽ പോവും. എൻ്റെയൊക്കെ മോൻ്റെയും മോടെ കല്യാണത്തിനൊക്കെ 3 ദിവസം വെള്ളി ശനി ഞായർ 3 ദിവസം വരുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അയൽവക്കത്തല്ല, ഇതെൻ്റെ അയൽവാസിയാണ്, അവൻ്റെ വീട്ടിലും ഞങ്ങളുടെ വീട്ടിലെല്ലാം ഇങ്ങനെ പുള്ളി പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഏത് സുപ്രഭാതത്തിൽ പുള്ളി ഇങ്ങനെ കേന്ദ്രമന്ത്രിയാവുമെന്നുള്ള വിശ്വാസത്തിൽ പുള്ളി അങ്ങോട്ട് പോയി മുസൽമാനെ തെറി പറഞ്ഞുകൊണ്ട് പോയി. പുള്ളിയുടെ രാഷ്ട്രീയ അധികാരം നോക്കി പുള്ളി.
അല്ല, കൂടെ നിൽക്കുന്നവർക്ക് പിസിജോർജ് ഉപകാരം.
3 ദിവസം വെള്ളി ശനി ഞായർ 3 ദിവസം വരുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അയൽവക്കത്തല്ല, ഇതെൻ്റെ അയൽവാസിയാണ്, അവൻ്റെ വീട്ടിലും ഞങ്ങളുടെ വീട്ടിലെല്ലാം ഇങ്ങനെ പുള്ളി പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഏത് സുപ്രഭാതത്തിൽ പുള്ളി ഇങ്ങനെ കേന്ദ്രമന്ത്രിയാവുമെന്നുള്ള വിശ്വാസത്തിൽ പുള്ളി അങ്ങോട്ട് പോയി മുസൽമാനെ തെറി പറഞ്ഞുകൊണ്ട് പോയി. പുള്ളിയുടെ രാഷ്ട്രീയ അധികാരം നോക്കി പുള്ളി.
അല്ല, കൂടെ നിൽക്കുന്നവർക്ക് പിസിജോർജ് ഉപകാരം തന്നെയല്ല.
ഉപകാരം ഉണ്ടായിരുന്നു, ഉപകാരമൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പുള്ളി ഉപകാരിയായിരുന്നു.
ചെല്ലുന്നവർക്കും ആശ്രിത വത്സലനാണ്.
അതെ അതെ. അതിൽ പുള്ളി ഇങ്ങനെ കേന്ദ്രമന്ത്രിയാവുമെന്നുള്ള വിശ്വാസത്തിൽ പുള്ളി അങ്ങോട്ട് പോയി മുസൽമാനെ തെറി പറഞ്ഞുകൊണ്ട് പോയി. പുള്ളിയുടെ രാഷ്ട്രീയ അധികാരം നോക്കി പുള്ളി.
അല്ല, കൂടെ നിൽക്കാൻ നിൽക്കുന്നവർക്ക് പിസിജോർജ് ഒരു ഉപകാരി തന്നെയല്ല.
ഉപകാരം ഉണ്ടായിരുന്നു, ഉപകാരമൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പുള്ളി ഉപകാരിയായിരുന്നു.
ചെല്ലുന്നവർക്കൊക്കെ ആശ്രിത വത്സലനാണ്.
അതെ അതെ. ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്, ഉപകാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റിയല്ല. ഇപ്പോഴും പുള്ളി പെൻഷൻ മേടിക്കുന്നത് ഈ ഈരാറ്റുപേട്ടയിലെ മുസ്ലിമിനെ കൊണ്ടാണ്. കാരണം ആദ്യമാണെന്നുള്ള ഈരാറ്റുപേട്ടയിലെ മുസൽമാൻ 1003 വോട്ടിന് ജയിപ്പിക്കുന്ന പുള്ളി 80, അതോടുകൂടിയാ പുള്ളി കയറി കയറി വരുന്നത്. അപ്പോൾ ഇന്നും പെൻഷൻ മേടിക്കുന്നത് ഈരാറ്റുപേട്ടയിലെ മുസൽമാനെ കൊണ്ടാണ്. മറ്റുള്ള ഒരു മേഖലയിലും പുള്ളിക്ക് ലീഡ് കിട്ടിയില്ല. ഈരാറ്റുപേട്ട കൊണ്ടാണ് പുള്ളി ആദ്യം ജയിക്കുന്നത്. എനിക്ക് പെൻഷൻ ഇല്ല, ഞാൻ 9 മാസമേ വർക്ക് ചെയ്തുള്ളൂ.
ഇല്ല, അല്ല, സ്റ്റാഫായിട്ട് അപ്പൊ രാജിവെക്കേണ്ട വന്നല്ലേ?
സ്റ്റാഫായിട്ട് 9 മാസമേ വർക്ക് ചെയ്യുള്ളൂ, രാജിവെക്കേണ്ടി വന്നു.
പുള്ളിക്ക് രാജിവെക്കേണ്ട വന്നു.
അതോടുകൂടി പോയി.
കാലാവധി തികഞ്ഞിട്ടില്ല, അതുകൊണ്ട് പെൻഷൻ കിട്ടില്ല.
പിന്നെ പുള്ളി ഓരോരുത്തരെയും മോശമായ തെറി വിളിക്കുമായിരുന്നു. തീർത്തുന്ന എന്നെ തെറി വിളിക്കില്ല, കാരണം എന്നെ ഒന്ന് തെറി വിളിച്ചാൽ ഞാൻ 100 പ്രാവശ്യം വിളിക്കും. ഞങ്ങളങ്ങനെ അയൽവക്ക് ബന്ധമായിരുന്നു, അല്ലാതെ രാഷ്ട്രീയ ബന്ധമല്ല. എൻ്റെ വീട് ചേർത്ത് മൂന്നാമത്തെ വീടാണ്, അങ്ങനെയുള്ള ബന്ധമായിരുന്നു. ഓരോരുത്തരെയും മോശമായ രീതിയിൽ തന്തയ്ക്കും തള്ളയ്ക്കും കുഴി കിടക്കുന്ന അമ്മതി പറഞ്ഞിട്ടുണ്ടല്ലോ ഇതുപോലെ രാഷ്ട്രീയ നേതാവാനുള്ള യോഗ്യതയില്ലെന്ന്. അതോടുകൂടി തീർന്നില്ലേ.
ഷോൺ ജോർജോ?
ഷോൺ ജോർജിനും ഒരു ഭാവിയില്ല, പുള്ളിയായിട്ട് ഷോൺ ജോർജിൻ്റെ ഭാവിയും കളഞ്ഞു.
അല്ല, പുള്ളിയപ്പോ ജില്ലാ പഞ്ചായത്തിലൊക്കെ സ്വതന്ത്രനായിട്ട്.
ജില്ലാ പഞ്ചായത്ത് അന്നത്തെ ആ സാഹചര്യത്തിൽ ജയിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇനി ഒരു ജില്ലാ പഞ്ചായത്തിൽ അവിടെ നിന്ന് ജയിക്കാൻ, ഒരിടത്തുനിന്ന് ജയിക്കാനില്ല.
അല്ല, ഇരുമുന്നണികളെ തോപ്പിച്ചുകൊണ്ടല്ലേ ഷോൺ ജോർജ് അവിടെ വിജയിച്ചത്?
ഇരുമുന്നണിയും തോപ്പിച്ചില്ലല്ലോ.
അല്ലേ?
ശരിയാ, ഇരുമുന്നണിയും തോപ്പിച്ചുകൊണ്ട് തന്നെ ജയിച്ചത്. അന്ന് അവിടെ നല്ല സ്വാധീനം ഉണ്ടായിരുന്നു. പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ നല്ല സ്വാധീനം ഉണ്ടായിരുന്നു. പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലുണ്ടായിരുന്നു, തീക്കോയിലുണ്ടായിരുന്നു.
അല്ല, അതിപ്പം 4 വർഷമല്ലേ ആയുള്ളൂ.
4 വർഷമേ ഉള്ളൂ. അത് പോയില്ലേ അന്ന് ആ സാഹചര്യം. അന്ന് പിസിജോർജ് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ച പോലെയല്ലേ പുള്ളി അന്നുണ്ടായിരുന്നു. ഒരു രണ്ട് മുന്നണിയിലും ഇല്ലായിരുന്നു.
അതെ അതെ. അപ്പൊ ഈ ലോക്സഭാ ഇലക്ഷനിൽ ഷോൺ ജോർജോ പിസിജോർജോ മത്സരിച്ചിരുന്നെങ്കിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി?
അമ്പയെ പരാജയപ്പെടുമായിരുന്നു, യാതൊരു സംശയമില്ലായിരുന്നു.
അല്ല, ഇതിലും അനിൽ ആന്റണി വന്നെങ്കിലും.
അനിൽ ആന്റണി വന്നു കഴിഞ്ഞപ്പോൾ അത്രയും വോട്ട് പുള്ളിക്ക് കിട്ടുകയല്ല. പുള്ളിക്ക് ഇവിടുത്തെ ക്രിസ്ത്യാനി മുഴുവൻ എതിരായി പോയില്ലേ. പുള്ളി പറയുന്ന ഈരാറ്റുപേട്ട ഈ നിയോജകമണ്ഡലത്തെ മുഴുവൻ ക്രിസ്ത്യാനിയും പുള്ളിയുടെ കൂട്ടത്തിൽ നിന്നല്ല, ഒരു 100 ക്രിസ്ത്യാനിയുടെ കൂടുതൽ വോട്ട് പുള്ളിക്കില്ല. പിന്നെ വർഗീയത വന്നപ്പോൾ കുറേ ക്രിസ്ത്യാനി പുള്ളിയെ സഹായിക്കുന്നുണ്ട്, അതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
അല്ല, ഇപ്പൊ പറയുന്ന ക്രിസ്ത്യാനികളുടെ ഒരു ബിഷപ്പിന്റെ അടുത്ത ആളാണ് ബിഷപ്പ്. അങ്ങനെ
അടുത്തയാളെന്ന് പറഞ്ഞ പുള്ളി ഏത് കാലത്താണ് ബിഷപ്പിൻ്റെ ആളല്ലാതിരുന്നത്? എല്ലാ കാലത്തും പുള്ളി ബിഷപ്പിൻ്റെ ആളായിരുന്നു.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മള് TV ഇവിടെ ജോയി എബ്രഹാം മത്സരിക്കുമ്പോ ബിഷപ്പും പാലാ ബിഷപ്പും ഒക്കെ പിസി ജോർജിനെതിരായിരുന്നല്ലോ. അന്ന് മുസ്ലിം
എതിരായിരുന്നു, അന്നത്തെ കാലത്ത് എതിരായിരുന്നു. അന്ന് മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായിട്ട് കൂട്ടത്ത് നിന്ന്, ഒറ്റക്കെട്ടായിട്ട് കൂട്ടത്ത് നിന്ന്.
സമുദായം കൂട്ടത്തിൽ നിന്ന്. അപ്പൊ അങ്ങനെയാണല്ലോ 1200 വോട്ടിന് ടി വി എബ്രഹാമിനെ തോപ്പിച്ച് വരുന്നത്.
അതെ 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 അതെ.
അപ്പം മുസ്ലിം സമുദായമാണ് വളർത്തിയിരിക്കുന്നത്.
ഇല്ലെന്ന് ഒരു കാര്യം.
അതെ, മുസ്ലിം സമുദായം പിസി ജോർജിനെ വളർത്തിയിരിക്കുന്നത്.
അപ്പൊ ക്രിസ്ത്യൻ സമുദായത്തിന്റെ പിന്തുണയെ നമുക്ക് പറയാനൊക്കത്തില്ല.
ഇനി പിസിജോർജിനെ വളർത്താൻ മുസ്ലിം സമുദായം തയ്യാറാകുകയല്ല.
അല്ല, ഇവിടെ മുസ്ലിമിന്റെ സ്ഥാനാർത്ഥി ജയിച്ചിട്ടുമില്ലല്ലോ, ജയിച്ചിരിക്കുന്നതെല്ലാം വേറെ പാർട്ടി.
അല്ല, നിങ്ങളൊക്കെ അടുത്ത് നിൽക്കുന്നവരുമായിട്ടൊക്കെ വിചാരിച്ച ഒരു രമ്യതയ്ക്ക് സാധ്യതയില്ലേ? നിങ്ങളൊക്കെ വളരെ അടുത്ത് നിന്നതല്ലേ?
രമ്യതയ്ക്ക് ഞങ്ങൾ രമ്യതയ്ക്ക് പറഞ്ഞു കൊടുത്തല്ലോ.
ആ, അല്ല, ഇനിയാണല്ലോ ഒരു മേശയ്ക്ക് ചുറ്റും
ഒരു കാരണവശാലും
ആ തന്നെ
വരുന്ന
മാറ്റം ഉണ്ടാകുകയില്ല, മാറ്റം ഉണ്ടാകുകയില്ല, ഇനി മാറ്റം ഉണ്ടാകുകയില്ല.
അല്ല, നിങ്ങൾ അടുത്ത പേഴ്സണൽ സ്റ്റാഫിലെ അംഗമൊക്കെ ആയിരുന്നല്ലോ.
അല്ല ആയിരുന്നു, പക്ഷേ പുള്ളി ഇനി മാറ്റം ഉണ്ടാകുകയില്ല. ഇവിടുത്തെ മുസൽമാൻ സഹായിക്കുകയല്ല പുള്ളിയെ.
അല്ല, പുള്ളിയോട് മനഃപൂർവ്വം മുസ്ലിം സമുദായം അകലാൻ ശ്രമിക്കുന്നുണ്ടോ എന്നാ ചോദിക്കുന്നത്.
അകലാൻ ശ്രമിക്കുന്നൊന്നുമില്ല. പുള്ളിയെ കല്യാണമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരും കല്യാണം വിളിക്കുകയല്ല.
അത് തന്നെ വിളിക്കുകയില്ല. അല്ല, കൈവണ്ടൊക്കെ കൊണ്ടുനടന്നല്ലേ.
ഇപ്പൊ പുള്ളി ഇത് പറയാൻ കാര്യം, പുള്ളിയുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു സുൽത്താൻ എന്ന് പറഞ്ഞു, VA സുൽത്താൻ എന്ന് പറഞ്ഞൊരു സുഹൃത്ത് മരിച്ചുപോയി.
ആ, മരിച്ചുപോയി.
മരിച്ചുപോയി, മരിച്ചുപോയി.
ആ,
പുള്ളിയുടെ അനിയൻ പെട്ടെന്ന് കഴിഞ്ഞ ഒരു മാസം മുമ്പ് മരിച്ചപ്പം 10,000 ആൾ കൂടി. പുള്ളി ആ പള്ളിയിലോട്ട് കയറി പോകുന്ന വഴിക്ക് കൈയും കെട്ടി ഇങ്ങനെ നിന്ന് പുള്ളിയുടെ അടുത്ത് ഒരു മനുഷ്യൻ മിണ്ടിയിട്ടില്ല. അപ്പോൾ അതോടുകൂടി പുള്ളിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഇങ്ങനെയാ വിഷമം ഉണ്ടാകുന്നതൊക്കെ ഇങ്ങനെയാ പുള്ളിക്ക്. ഇപ്പോൾ പൂഞ്ഞാറിൻ്റെ ജനനായകൻ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്യുന്നു അല്ലെ കടന്നു വരുന്നു എന്ന് പറയുമ്പം പുള്ളിക്ക് അന്ന് ഭ്രാന്തളകുക. അതാ സംഭവിക്കുന്നത് മുഴുവൻ അങ്ങനെയൊക്കെയാ.
ഇങ്ങനെ അതല്ലേ രാജാവിനെ പോലെ ജീവിച്ചതല്ലേ.
അല്ല, പുള്ളിയുടെ ഡ്രൈവർ ഒരു മുസ്ലിം.
മുസ്ലിം ചെറുക്കനായിരുന്നു
ആ.
ആയിരുന്നു.
അവന് ഈസ്റ്റ് ഓപ്പറേറ്റീവ്. അവൻ 19 വർഷക്കാലം വണ്ടി തള്ളി. അവൻ പറയുന്ന മുഴുവൻ തെറിയും കേട്ടിട്ടുണ്ട്, വണ്ടി കഴുകിയിട്ടുണ്ട്, വീട്ടിൽ സാധനം മേടിച്ചിട്ടുണ്ട്, ഇത് മുഴുവൻ ചെയ്തിട്ടുണ്ട്. അവസാന നിമിഷത്തിൽ അവന് ഈസ്റ്റ് ഓപ്പറേറ്റീവ് ബാങ്കിലെ ഡ്രൈവറായിട്ട് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് തലേ ദിവസം പറ്റിച്ച് ജോലി കൊടുത്തില്ല. മുസൽമാൻ എന്ന നിലയ്ക്ക് ജോലി കൊടുത്തില്ല. അതുകൂടാതെ തന്നെ വേറൊരു കാര്യം കൂടെ, അപ്പോൾ ഒരു മുസൽമാന് വേറൊരു ജോലി കൊടുത്തിട്ടുണ്ട്, ഈസ്റ്റ് ഓപ്പറേറ്റീവ് ബാങ്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് സുൽത്താൻ്റെ ചേട്ടൻ്റെ മോനെ ഹാഷിം എന്ന് പറഞ്ഞവന് ഇവിടെ ജോലി കൊടുത്തിട്ടുണ്ട് പുള്ളി, ഇല്ലെന്ന് പറയാൻ പറ്റുകയില്ല. രണ്ട് ഈസ്റ്റ് ഓപ്പറേറ്റീവ് ബാങ്കിൽ 3 മുസ്ലിങ്ങൾക്ക് പുള്ളി ജോലി കൊടുത്തിട്ടുണ്ട്. എന്നല്ല, കാഞ്ഞിരപ്പള്ളിയിലും ഈരാറ്റുപേട്ടയിലും ഒക്കെ ആയിട്ട് 3 മുസൽമാന്മാർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. അന്ന് മുസൽമാന്മാരുമായിട്ട് നല്ല ബന്ധമായിരുന്നു, നല്ലവനായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലവനായിരുന്നു.
നല്ലവനായപ്പോ നാളെ പൊങ്ങിക്കാണും.
സുൽത്താൻ, ജോയി, ലൂക്ക ഇങ്ങനെ വരുന്ന കുറേ ആൾക്കാരായിരുന്നു പുള്ളിയെ സഹായിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞൊക്കെ ഞങ്ങളൊക്കെ കൂടുന്നത്. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ, അരിയത്രപ്പള്ളിയിൽ പോവുകയാണെങ്കിൽ പുള്ളിക്ക് ഒരു 2 മണിക്കൂർ കൊണ്ടേ പോക്ക് നടക്കുകയുള്ളൂ.
ആ, അത് തന്നെ പൊക്കോളായിരുന്നു. അതുപോലെ ആയിരുന്നു.
ആൾക്കാരെല്ലാം.